പൊയ്യ പള്ളിപ്പുറം വില്ലേജുകളെ പരിസ്ഥിതി ലോല മേഖലയിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ ജനതാദൾ പൊയ്യ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന സെക്രട്ടറി യുജിൻ മൊറേലി ഉദ്ഘാടനം ചെയ്തു.
പൊയ്യ പഞ്ചായത്തിലെ പകുതി വാർഡുകൾ വലിയ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്, വലിയ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഈ അപകടത്തിൽപ്പെട്ടതിനെ സംബന്ധിച്ച് കുറേ ദിവസങ്ങളായി, മാസങ്ങളായി ഇതിന്റെ ഗൗരവത്തെക്കുറിച്ച് ബോധ്യമുണ്ടായിട്ട് പോലും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളോ സാമുദായിക സംഘടനകളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് ഈ വിഷയം ഈ മേഖലയിലുള്ള ആളുകളെ ധരിപ്പിക്കാനും അധികാരികളുടെ മുമ്പിൽ ഞങ്ങൾ ഇതിൽ പെടേണ്ട ആളുകളല്ല എന്ന് വരുത്തുന്ന രീതിയിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കാനോ തയ്യാറാകാതിരുന്ന സാഹചര്യത്തിലാണ് ഒരു കൊച്ചു രാഷ്ട്രീയ പാർട്ടി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡേവിസ് കണ്ണമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. K C Varghese, Pappachan Vazhappally, M K Madhu, John Chellakkudam തുടങ്ങിയവർ സംസാരിച്ചു.